ഞാനൊരു ചെറിയ കാര്യം പറയട്ടെ. ഞാനിങ്ങനെ തൃശ്ശൂരിലേക്ക് പോകുന്ന വഴിക്ക് ആലോചിക്കുകയായിരുന്നു. മൂന്ന് ഇംഗ്ലീഷ് വാക്കുകളുണ്ട്, ഷെയറിങ്, കെയറിങ് ആൻഡ് ക്യൂറിങ്. സംസ്കൃതത്തിലെ ഒരു വൈദിക ശ്ലോകമുണ്ട്, സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ എന്ന. കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ Indian military, Indian navy, Indian air force, അവരുടെ ഹെലികോപ്റ്റർ, അവരുടെ കപ്പൽ എല്ലാം ഇവിടേക്ക് എത്തി. അസാധാരണമാം വിധത്തിൽ ലാബറട്ടറികൾ സപ്പോർട്ട് ചെയ്തു. ഫുഡ് പാക്കറ്റ് ഹെലികോപ്റ്റർ വഴി എത്തിച്ചു. എന്തെല്ലാം ഇവിടെ ആവശ്യമുണ്ടോ medical team throughout All India Institute of Medical Science ഡൽഹിയിൽ നിന്നുൾപ്പെടെ ഇവിടെ വന്നു. കേരളത്തിൻ്റെ വേദന കേന്ദ്രം നല്ല രീതിയിൽ പങ്കുവച്ചു. ആ വേദന കുറയ്ക്കാൻ ശ്രമിച്ചു. അങ്ങനെ കേരളമെന്ന നാടിന് ആവശ്യമായിട്ടുള്ളതെന്തും അതാത് ഡിപ്പാർട്ട്മെന്റിലെ സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെന്റിലെ സെക്രട്ടറിമാരും ഗ്രൂപ്പും ചെന്ന് അവൈലബിളായിട്ടുള്ള ഫണ്ട് കേന്ദ്രത്തിലുള്ളത് ചോദിച്ചു വാങ്ങി ഒരുമിച്ച് പ്രവർത്തിച്ച്, വാശിയും പകയും ഒന്നുമില്ല അവിടെ. കോൺഗ്രസും ഇല്ല, സി പി എമ്മും ഇല്ല, ബി ജെ പി ഇല്ല, എൻ ഡി എയും ഇല്ല, യു പി എ ഐയും ഇല്ല, അല്ലെങ്കിൽ എൽ ഡി എഫും ഇല്ല, യു ഡി എഫും ഇല്ല. നമ്മുടെ നാട് നമ്മുടെ കാര്യം, ഞങ്ങൾക്ക് ഇത്ര പൈസ വേണം, ഇന്ന ഇന്ന പ്രോജക്റ്റുകളുണ്ട് എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അവിടെയുള്ള പൈസ നല്ല രീതിയിൽ ചർച്ച ചെയ്ത് ഒന്ന് വാങ്ങിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു എന്ന് വിചാരിക്കാം. ഇത് അസംഭാവ്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ തമിഴ്നാട്ടിലെ ജയലളിത ഭരിച്ചിരുന്നപ്പോഴത്തേക്കും കരുണാനിധി ഭരിച്ചിരുന്നപ്പോഴും അവരുടെ എല്ലാ എം പിമാരും ഒരുമിച്ച് ചേർന്നാണ് കേന്ദ്രത്തിൽ ബാർഗെയിൻ ചെയ്ത് അതാത് മാസം തമിഴ്നാട്ടിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയിരുന്നത്. ജയലളിത കുറച്ച് ഭീഷണിപ്പെടുത്തുകയും കൂടി ചെയ്തിരുന്നു. പക്ഷേ തമിഴ്നാട്ടിലെ ഡി എം കെയും എ ഐ ഡി എം കെയും കാര്യമായിട്ട് ഫൈറ്റ് ചെയ്തിരുന്ന സമയത്ത് പോലും അവർ തമിഴ്നാടിന്റെ കാര്യത്തിൽ ഒരുമിച്ച് വരുമായിരുന്നു. എന്താവശ്യമുണ്ടെങ്കിലും ഒരുമിച്ച് വരുമായിരുന്നു. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എല്ലാ മാസവും അതാത് മാസത്തിലെ ബഡ്ജറ്റ് എമൗണ്ട് കൊടുത്ത് തീർക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ അടുത്ത് ചെന്നിട്ട് എല്ലാ മാസവും ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തീയതികളിൽ അവിടെ ബാക്കി വരുന്ന പൈസ മുഴുവനും എടുത്ത് ഗുജറാത്തിൽ വികസനം നടത്തിയ ആ മനുഷ്യനാ ഇപ്പൊ പ്രധാനമന്ത്രിയായിട്ട് കേന്ദ്രത്തിലിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ വാശിയും പകയും ഹിഡൻ അജണ്ടയും ഇല്ലാതെ ചോദിക്കുകയാണെങ്കിൽ ഈ കാസർഗോഡ് മുതൽക്ക് തിരുവനന്തപുരം വരെ നാലുവരി പാതയാക്കാനും റെയിൽ ലൈനുകൾ ഇരട്ടിപ്പിക്കാനും ഇലക്ട്രിഫിക്കേഷനും എന്തൊക്കെ ആവശ്യമുണ്ടോ അത് മുഴുവനും വികസനം വാഴും മറ്റെന്തോ താഴും എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന്റെ കൂട്ടത്തില് ഈ വികസനത്തിന് ആവശ്യമായിട്ടുള്ള പൈസ തരുന്നില്ല എന്ന് വെറുതെ കുറുക്കന്മാർ ഓരിയിടുന്ന മാതിരി തന്ത്രിയുടെ ഡ്രസ്സ് നോക്കി നടക്കുന്ന മന്ത്രിമാർക്ക് അവിടെ ചെന്നിട്ട് ഒന്ന് കാര്യമായിട്ട് പറഞ്ഞിട്ട് ഇന്ന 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 പരീക്ഷകൾ വേണമെന്ന് പറഞ്ഞൂടെ? പിന്നെ മാനസികമായിട്ട് വളരെ സ്റ്റെബിലൈസ്ഡ് അല്ലെങ്കിലും ഒരു മന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, മോഡിയെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അങ്ങേര് തരുമെന്ന്, ഇതുവരെ വാഗ്ദാനം ചെയ്തൊന്നും തരാതിരുന്നിട്ടില്ല എന്ന്. അപ്പൊ പിന്നെ കൂടുതൽ കൂടുതൽ വാഗ്ദാനം ചെയ്യിപ്പിക്കാനും കേരളത്തിന് ആവശ്യമായിട്ടുള്ളതെല്ലാം ചോദിച്ചു വാങ്ങാനും പിടിച്ചു പറിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പോയി പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയും. അങ്ങേർക്കും ആണത്തമുള്ള പാർട്ടിയാണ്. ഇവിടെ മാത്രമല്ല ധാർഷ്ട്യം, അവിടെയും ഉണ്ട്. പക്ഷേ അവിടെ ചെന്ന് വേണ്ടതെല്ലാം രാഷ്ട്രീയം മറന്ന് നമ്മുടെ വികസനത്തിന് വേണ്ടതെല്ലാം ഉണ്ടെങ്കിൽ ചോദിച്ചു വാങ്ങിക്കുന്നതിൽ എന്താ കുഴപ്പം? നമ്മൾ പറയാറുണ്ട്, ഇത് മോഡിയുടെ വീട്ടുകാരുടെ വകയല്ല, ജനിപ്പിച്ചവന്റെ വകയല്ല എന്നൊക്കെ പറയാറില്ലേ? അത് തന്നെ പറഞ്ഞുകൊണ്ട് അവിടെ പോവുക, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നമ്മളുടെ തന്നെ സ്വത്താണ്, നമുക്ക് ഇത്രയൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ എത്ര ഗംഭീരമായിട്ട് നമ്മുടെ രാഷ്ട്രത്തെ, നമ്മുടെ കേരളത്തെ വളർത്താമായിരുന്നു അല്ലേ? പ്രണാമം, നമസ്കാരം.